ഇന്ന് ക്രിസ്തുമസ് ദിനം. ലോകമാകെയുള്ള ക്രിസ്തുമത വിശ്വാസികൾ രക്ഷകന്റെ പിറവിയുടെ സന്തോഷം ഭക്തിയുടെയും സ്നേഹത്തിന്റെയും നിറവിൽ ആഘോഷിക്കുകയാണ്. അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ മോചനത്തിനായി പിറവിയെടുക്കുകയും ക്രൂശിലേറി മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കപ്പെടുകയും ചെയ്ത ക്രിസ്തുദേവന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ എല്ലാ ക്രൈസ്തവ സഹോദരങ്ങൾക്കും എന്റെയും വന്ദനം ന്യൂസിന്റെയും ഹൃദയം നിറഞ്ഞ കൃസ്തുമസ്സ് ആശംസകൾ. യുദ്ധത്തിന്റെയും അശാന്തിയുടെയും കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി വ്യാപിച്ച് നിൽക്കുന്ന ഈ ലോകത്ത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും വെള്ളി വെളിച്ചം പടരുവാൻ നമുക്കെല്ലാവർക്കും ഈ സുദിനത്തിൽ ഒത്തുചേർന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഈ സുദിനത്തിൽ എല്ലാവർക്കും നന്മകളും നേരുന്നു. ലോകമാകെ ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്തുമസ് ആശംസകൾ.